ഹരേ കൃഷ്ണ. ശ്രീ ശങ്കരാചാര്യ വിരചിത കനകധാരാ സ്തോത്രം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലീലാ മംഗല്യദാസ്തു മമ മംഗളദേവതായ. മുക്താമുഹുർവിദദീവദനേ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി കഥാ കഥാനി മാലാദൃശോന്മധുകരീവ മഹോൽപലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ. ആമീലിതാക്ഷമധിഗമ്യ മുദാ മുകുന്ദ ആനന്ദകന്ദമനിമേഷമനംഗതത്രം ആഗേകരസ്ഥിതകനീനികപഷ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാങ്കനായ. ബാഹുന്തരേ മധുജിതശ്രിതകൗസ്തഭേയ ഹാരാവലീവ ഹരിനീലമയീ വിപാതി കാമപ്രദ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവവധു മേ കമലാലയായ. കാളാംബുദാളിലളിതോരസി കൈടഭാരേർ ധാരാധരേ സ്ഫുരതി യാ തടിദങ്കനേവാ മാതുഃ സമസ്തജഗദാമഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. പ്രാപ്തം പദം പ്രഥമതഃ ഖലു യൽപ്രഭാവാൽ മാംഗല്യഭാജി മധുമാദിനി മന്മഥേന മയ്യാപദേ തദിഹ മന്മരമീക്ഷണാർദ്രം മന്ദാലസം ച മകരാലയ കന്യകായ. വിശ്വാമരേന്ദ്രപദവീഭ്രമദാനദക്ഷ മാനന്ദഹേതുരധികം മുരവിദ്വിഷോപി ഈഷന്നിഷീദതു മയി ക്ഷണമീക്ഷണാർദ്രം ഇന്ദീവരോദര സഹോദരമിന്ദിരായ. ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാദ്രാ ദൃഷ്ട്യാ ശ്രീവിഷ്ടപദം സുലഭം ലഭന്തേ. ദൃഷ്ടിപ്രഹൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷിഷ്ട മമ പുഷ്കരവിഷ്ടരായ.
ദദ്യാദയാനുപവനോ ദ്രവിണാംബുധാര അസ്മിന്ന കിഞ്ചന വിഹംഗശിശൗ നിഷണ്ണേ. ദുഷ്കർമ്മ ഹർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. ഗീദേവതേതി ഗരുഡധ്വജസുന്ദരീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയകേളിഷു സംസ്ഥിതായേ തസ്യൈ നമസ്ത്രിഭുവനൈ ഗുരുസ്തരുണ്യേ. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്യേ രത്യേ നമോസ്തു രമണീയ ഗുണാശ്രയായേ ശക്തേ നമോസ്തു ശതപത്രനികേതനായേ പുഷ്ടേ നമോസ്തു പുരുഷോത്തമ വല്ലഭായേ. നമോസ്തു നാളികനിപാനനായേ നമോസ്തു ദുർഗോദധി ജന്മഭൂമ്യേ നമോസ്തു സോമാമൃതസോദരായേ നമോസ്തു നാരായണ വല്ലഭായേ. നമോസ്തു ഹേമാംബുജപീഠികായേ നമോസ്തു ഭൂമണ്ഡലനായികായേ നമോസ്തു ദേവാദിദയാപരായേ നമോസ്തു ശാർഗായുധവല്ലഭായേ നമോസ്തു ദേവി ഭൃഗുനന്ദനായേ നമോസ്തു വിഷ്ണോരുരസിസ്ഥിതായേ നമോസ്തു ലക്ഷ്മി കമലാലയായേ നമോസ്തു ദാമോദരവല്ലഭായേ നമോസ്തു കാന്ത്യേ കമലേഷണായേ നമോസ്തു ഭൂദേ ഭുവനപ്രസൂത്യേ നമോസ്തു ദേവാദിഭിരർച്ചിതായേ നമോസ്തു നന്ദാത്മജവല്ലഭായേ. സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാം ശുഖഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഖ്യം. കമലേ കമലാക്ഷയ വല്ലഭയതേ കരുണാപൂരതരംഗിതരംഗപാംഗേ അവലോകയ മാമകിഞ്ചനാനാം പ്രഥമം പാത്രമകൃത്രിമം ദദായ. സ്തുവന്തി യേ സ്തുതിഭിരമൂഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം. ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവി നമഃ.